അതിനകത്ത് ഇത് ഒരു തനിയെ ഒരു ചെടി മുളച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലയുടെയൊക്കെ കൗതുകം കൊണ്ട് അവിടെ നിർത്തിയതാണ് സംഭവം അത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ ഒരു സന്തോഷം നൽകുന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതുവരെ വിത്തുകൾ പാകുന്നതും ചെടി പടരുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ വിളവെടുപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് വിളവെടുക്കാനും അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്ന കായ്ബലം നൽകുന്ന കാഴ്ചയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാവൽ പന്തലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇങ്ങനെ കുറേ കവറൊക്കെ തൂക്കിയിട്ടത് കാണാം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കായ്ച്ച, അതായത് പൂവലാവുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ കയ്പയ്ക്ക ഉണ്ടാകുന്ന സമയത്ത് ഈച്ച വന്ന് കുത്തി അത് കേടുവന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കവറുകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ചില കയ്പയ്ക്ക നമുക്ക് പറിച്ചെടുക്കാൻ പ്രായമായിട്ടുണ്ട് അല്ലെങ്കിൽ പാകമായിട്ടുണ്ട്. അത് നമ്മൾ പറിച്ചെടുക്കണത് പാറു ഒരു കവറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു ആറോ ഏഴോ കയ്പയ്ക്ക മാത്രമേ പാകമായിട്ടുള്ളൂ. ഈ ഒരു ചെടി ഇതാ, ഈ ഒരു ചെടി നിങ്ങൾ കാണുന്നുണ്ട്. ഈ കയ്പയ്ക്കയുടെ ചെടി, ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കയ്പയ്ക്കയുടെ വിത്താണ്. അതിൽ രണ്ടെണ്ണം, ആ വിത്തിൽ മുളച്ച രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആണ് ഇത് കണ്ട. അതിലിപ്പോൾ നമ്മൾ ഒരു പാവയ്ക്ക വിളവെടുക്കാനായിട്ടുണ്ട്. നമ്മളത് ഒരു ബ്ലേഡ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട്. ഇത് പച്ച കളറിലാണ്. ബാക്കി ഉള്ളതെല്ലാം നമ്മുടെ അടുത്തുള്ളതെല്ലാം വെള്ള കളറുള്ള പാവയ്ക്കയാണ്. പിന്നെ വേറൊരു സംഗതി കാണിച്ചു തരാം. നമ്മളിത് ഇവിടെ ഒരു പാവലുണ്ടായിരുന്നു, ആ വെള്ള കളർ പാവൽ തന്നെയായിരുന്നു. പക്ഷേ അത് കേട് വന്ന് പോയത് കാരണം നമ്മളത് പറിച്ച് മാറ്റി. ദേ കണ്ട, ഇത് ഇവിടെ ഇട്ടേക്കുന്നുണ്ട്. ഇതൊരു മഞ്ഞപ്പ് വന്ന് തലയൊക്കെ ചുരുണ്ടു പോയ അവസ്ഥയിലായിരുന്നു. നമ്മളവിടെ വേറെ ഒരു പാവലിൻ്റെ മറ്റൊരു സ്ഥലത്ത് നമ്മൾ തൈ നട്ടിരുന്ന പാവൽ ഇത് ഇങ്ങോട്ട് പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ പറിച്ചു വെച്ചതാണ്. അത് ഒരു ചെറിയ വാട്ടമുണ്ട്. അപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട്. അത് റെഡിയായി വരും, കുഴപ്പമൊന്നുമില്ല, റെഡിയായി വരും. അപ്പോൾ നമുക്കെന്തായാലും പാവയ്ക്കൊക്കെ ഒന്ന് വിളവെടുക്കാം. വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിളവെടുക്കുന്നല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു ആറോ ഏഴോ പാവയ്ക്ക് നമുക്ക് അറക്കാൻ പാകമായിട്ടുള്ളൂ. നോക്കാം എന്തായാലും. അപ്പോൾ നമ്മുടെ പാവലിൽ ആദ്യത്തെ വിളവെടുപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഒന്ന് ആയിട്ടുണ്ട്. ഇതിന് ചെറിയൊരു കേട് പോലെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പറിച്ചെടുക്കുകയാണ്. ദേ ആദ്യത്തെ പാവയ്ക്ക ഹായ് കണ്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഉണ്ട്. ഇതിന് ചെറിയ ഒരു കേട് പോലെ ഉണ്ട്, കണ്ടോ, ചെറിയൊരു കേടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ പറിച്ചെടുക്കുന്നത് ഈ ഒരു വെള്ളക്കയ്പ. ഇത് നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഏകദേശം പ്രായമായിട്ടുണ്ട്. പിന്നെ അത് അവിടെ കാണുന്നത് ആ ഒരെണ്ണം, പിന്നെ അതാ ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് എല്ലാം പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കാൻ പറ്റിയ പാവയ്ക്കൊക്കെ ഒരുവിധം മൂത്ത പാവയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ. എത്ര എണ്ണമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം.
ഏഴ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാവയ്ക്ക വിളവെടുപ്പാണ്. ഇതിനകത്തുണ്ട് കേട്ടോ, ഇനിയുണ്ട് ഇഷ്ടം പോലെ. ദേ പോലെ നിറയെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി കവറിട്ട് നിർത്തേണ്ടതാണ്. കുറേ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതൊക്കെ ഇനി കവറിട്ട് നിർത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വിളവെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സന്തോഷമാണ്. ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. പിന്നെ അതെ നമ്മുടെ മത്തൻ കായ്ച്ച് കിടക്കുന്നുണ്ട് കണ്ടോ. ദേ ഇവിടെ ഒരു മത്തനുണ്ട്, ദേ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ മത്തനുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ തക്കാളി നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, നിറയെ കായകളുണ്ട്. എല്ലാ തക്കാളി തൈകളിലും നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ചിലതൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടെന്നുള്ളതല്ല. ദേ ഈ ഒരു ചെടിയാണ്, ഈ ഒരു ചെടി മാത്രമാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന വിത്ത് പാകി മുളച്ച ചെടി. ആകെ ഈ ഒരു ചെടി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിലും കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടി വെക്കുന്നൊക്കെ നമ്മുടെ മുൻ എപ്പിസോഡുകളിലുണ്ട് കേട്ടോ. അതെ ഇവിടെ അതെ ഇതൊക്കെ തക്കാളിയിലൊക്കെ നിറയെ കായകളുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ പർച്ചേസ് എന്തായാലും നഷ്ടമല്ല. ഓക്കെ, കണ്ടോ, ഇഷ്ടംപോലെ തക്കാളി ഉണ്ട് കേട്ടോ. നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടോ, ചെറിയ ചെടി ആണെങ്കിലും വളർച്ചയില്ലാത്ത ചെടിയിലാണെങ്കിൽ പോലും നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ഒരു കമ്പ് കണ്ടോ, ഇത് ചെറുതായിട്ട് ഒരു കാറ്റടിച്ചപ്പോൾ ഇങ്ങോട്ട് മറിഞ്ഞു വീണതാണ്. അപ്പോൾ അത് ചെറിയൊരു ഒടിവ് സംഭവിച്ചു, അതാണ് ഇങ്ങനെ വാടി നിൽക്കുന്നത്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം, റെഡിയാവുമെന്ന് വിചാരിക്കണം. ഇതേ കണ്ടോ, നിറയെ തക്കാളിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച ഒരു സംഭവം. ഇനി നമ്മുടെ അടുത്ത് അവിടെ റാഡിഷ്, റെഡ് റാഡിഷ്, വൈറ്റ് റാഡിഷൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഓൺലൈൻ പർച്ചേസിലുണ്ടായ അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് റാഡിഷാണ്, റെഡ് റാഡിഷാണ് കേട്ടോ. ദേ അപ്പോൾ ഇത് നമ്മൾ വൈറ്റ് റാഡിഷും റെഡ് റാഡിഷും ഒരുമിച്ചാണ് വിത്ത് പാകിയത്. അപ്പോൾ അത് മുളച്ച് വന്ന സമയത്ത് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. അതിൻ്റെ കൂടെ വേറൊരു തൈ കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. അത് ഇതാണ് ആ ചെടി, ഇതുണ്ടായിട്ടുണ്ട്. ഇത് എന്താണെന്നുള്ള അറിയില്ല കേട്ടോ. അത് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും. അതും ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് റെഡ് റാഡിഷ്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിച്ച വിത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചെടികളാണ്. ദേ ഇതാണ് വൈറ്റ് റാഡിഷ് കേട്ടോ. ഇതാ ഈ നിൽക്കുന്നതാണ്. ഈ പുള്ളിപ്പൂവിനെ കൊണ്ട് തോറ്റല്ലോ. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ചുറ്റു കൂടെ നടന്ന് കൂവിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതെ ഇതാണ് വൈറ്റ് റാഡിഷ് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്നതൊക്കെ നമ്മുടെ കൊത്തമര. അതൊക്കെ ചെടി കായ ഒക്കെ അറുത്ത് ചെടി അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇതേ ഇതാണ് ഈ ഒരു ചെടിയിൽ മാത്രം പുതിയതായിട്ട് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതെ വേറെ രണ്ട് അതിൻ്റെ തന്നെ നമ്മുടെ കൊത്തമരയുടെ തന്നെ ചെടികൾ. അപ്പോൾ ഇതിൽ നമ്മളിത് കണ്ടോ, ഇതൊക്കെ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതാ ഇതൊക്കെ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലും പുതിയ പുതിയ കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ കൊത്തമരയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടില്ല. എങ്ങനെയാണ് കൃഷി ചെയ്യുക എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഫോൾട്ടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊന്നും അല്ലായിരുന്നു നടേണ്ടിയിരുന്നത്. നമുക്ക് ഇടയ്ക്ക് മണ്ണ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഒക്കെ നല്ല രീതിയിൽ നോക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ മികച്ച വിളവ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോഴും നമുക്ക് നല്ല വിളവ് തന്നെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇനി നമുക്ക് അടുത്ത തവണ ഈ ഈ കാണുന്ന കായിൽ നിന്ന് വിത്ത് കിട്ടിയിട്ട് നടുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യണം. ഓക്കെ, ഇത് ഒരു തെങ്ങിൻ കുഴിയാണ്. തെങ്ങ് തെങ്ങിൻ തൈകൾ വെക്കാൻ വേണ്ടിയിട്ട് കുഴിയെടുത്താണ്. നമ്മൾ കുള്ളൻ തെങ്ങിൻ തൈകൾ വാങ്ങിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തെങ്ങിൻ തൈകൾ വെക്കാനുണ്ട്. അപ്പോൾ മഴ നന്നായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ തൈകൾ വെക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞതല്ല, അതിനകത്ത് ഇത് ഒരു തനിയെ ഒരു ചെടി മുളച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലയുടെയൊക്കെ കൗതുകം കൊണ്ട് അവിടെ നിർത്തിയതാണ്. സംഭവം അത് പൂവിട്ടു. ഇപ്പോഴാണ് മനസ്സിലായ സംഭവം ഇത് കടുകാണ് എന്നുള്ളത് കേട്ടോ. ഇതേണ്ട, ഇത് കടുകിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കളുണ്ട്. ഇനി നമുക്ക് കടുകും വിളവെടുക്കുന്ന വീഡിയോ നമ്മുടെ എപ്പിസോഡിൽ അധികം വൈകാതെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.